ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തുമ്പിയെക്കുറിച്ചാണ്. ക്യൂട്ടായിട്ടുള്ള പേരായതുകൊണ്ട് thumbi എന്ന് കേൾക്കുമ്പോൾ നമുക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ല. എന്നാൽ ഇതിന്റെ ഇംഗ്ലീഷിലുള്ള പേര് കേട്ടാൽ ഇതിനൊരു ടെറർ ലുക്കൊക്കെ വരും. Dragonfly. ഹോ, എന്ത് പേരാലേ! പ്രകൃതിയിലെ തന്നെ ഏറ്റവും മികച്ച ഹണ്ടേഴ്സിലെ ഒരാളാണ് തുമ്പികൾ. Ninety five percentage hunting success റേറ്റുള്ള ഈ ചെറിയ മിസൈലുകൾ ബേസിക്കലി ഭൂമിയുടെ ഗ്രിം റീപ്പേഴ്സ് ആണ്. ഇതെന്തുകൊണ്ടെന്നാൽ തുമ്പികൾക്ക് അവരുടെ ഇരകളുടെ അടുത്ത നീക്കം പ്രിഡിക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. കേൾക്കുമ്പോൾ തമാശയായിട്ടൊക്കെ തോന്നുമെങ്കിലും അതാണ് സത്യം. തുമ്പികൾ ഒരു ഇരയെ കണ്ടെത്തിയാൽ അവരെ നേരെ അറ്റാക്ക് ചെയ്യാതെ മാറി നിന്ന് നിരീക്ഷിക്കുകയും ഇരയുടെ നീക്കങ്ങളെല്ലാം സെക്കൻഡുകൾ കൊണ്ട് പഠിച്ചെടുക്കുകയും ചെയ്യും. സമയമടുക്കുമ്പോൾ ഇരയുടെ അടുത്ത നീക്കം മനസ്സിലാക്കി അറ്റാക്ക് ചെയ്യാനും തുമ്പികൾക്കറിയാം. അതും പ്രിസൈസ് അക്യുറസിയോടുകൂടി. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ടൈം സ്റ്റോൺ ഉപയോഗിക്കുന്ന താനോസിനെ പോലെ. ഏഴായിരം ഇനം തുമ്പികൾ നമ്മുടെ ലോകത്തുണ്ട്. തുമ്പികൾക്ക് അവരുടെ നാല് ചിറകുകളും ഇൻഡിപെൻഡൻ്റായി മൂവ് ചെയ്യാൻ സാധിക്കും. മുന്നിലേക്കും പിന്നിലേക്കും മുകളിലേക്കും താഴേക്കും പറക്കുവാനും ഒരിടത്ത് തന്നെ ഹോവർ ചെയ്ത് നിൽക്കുവാനും സാധിക്കും. തുമ്പികൾക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി വിഷനുണ്ട്. അതുകൂടാതെ അവർക്ക് മൾട്ടി കളർ വിഷനുമുണ്ട്. ഓപ്സിൻസ് എന്ന ലൈറ്റ് സെൻസിറ്റീവ് പ്രോട്ടീൻ ഉള്ളതിനാൽ അവർക്ക് അൾട്രാ വയലറ്റ് ലൈറ്റും പോളറൈസ്ഡ് ലൈറ്റും ഉൾപ്പെടെ ഒരുപാട് നിറങ്ങൾ കാണുവാൻ സാധിക്കും. അഡൾട്ടായിട്ടുള്ള തുമ്പികൾ ഏകദേശം ആറ് മാസത്തോളം ജീവിച്ചിരിക്കും. ജയന്റ് പെറ്റൽ ടെയിൽ തുമ്പിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇനം തുമ്പികൾ. അതുപോലെ സ്കാർലെറ്റ് ഡോർഫ് എന്ന ഇനം തുമ്പികളാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ തുമ്പികളെന്നും കണക്കാക്കപ്പെടുന്നു. തുമ്പികളെക്കുറിച്ച് ഇതൊക്കെ നിങ്ങൾക്കറിയാമായിരുന്നോ? എന്തായാലും കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Okay, bye.